നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്, അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു വീഡിയോ ഇടാമെന്ന് കരുതി. നമ്മളൊന്ന് ലുലു മാൾ വരെയും പോയതാണ്. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. നമ്മൾ രാ വൈകുന്നേരമായിട്ടാണ് പോയത്. അപ്പോൾ ഒരു ചെറിയതായിട്ടൊരു ചായ കുടിക്കാം എന്ന് കരുതി കയറിയപ്പോൾ ഇത്തിരി വലുതായിപ്പോയി, അത്രേ ഉള്ളൂ. മസാല dosa കഴിക്കാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ നമ്മളെവിടെ പോയാലും മസാല ദോശയല്ലേ കഴിക്കുള്ളൂ. അതാവുമ്പോൾ ഒരു ടേസ്റ്റുമാണ് കഴിക്കാൻ, പിന്നെ വയറിനൊക്കെ ഒരു സുഖവുമാണ്. എന്താ പറയണ, നല്ല നമുക്കൊരു എന്തെങ്കിലും കഴിച്ചെന്നൊരു തോന്നലും വരും. അപ്പോൾ കണ്ടു ഞങ്ങൾ. അപ്പോൾ ഇത് നമ്മുടെ ഒരു ലുലു മാളിൽ പോയതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഫെബ്രുവരി ഒന്നാം തീയതി. കുറേ ദിവസമായി പോണം പോണം എന്ന് കരുതിയിരുന്ന് എവിടെയെങ്കിലും കൊണ്ടുപോവാം എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ചേട്ടനും ലീവ് ഉണ്ടായിരുന്നില്ല, സൺഡേ ഒക്കെ കയറേണ്ടി വന്നു. അപ്പോൾ പിന്നെ പോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് നേരത്തെ ഇറങ്ങിയപ്പോൾ ഞാൻ ഇന്ന് പോകാം എന്ന് കരുതി. അതായത് ഇന്നെന്ന് പറഞ്ഞത് വാലന്റൈൻസ് ഡേ ദിനമുണ്ട്. അപ്പോൾ പോയതാണ്. അപ്പോൾ അവിടെ നമ്മൾ ചെന്നപ്പോൾ ഫ്ലവർ ഷോ ഫ്ലവർ ഷോയല്ല എന്തെന്ന് ഫ്ലവർ ഫെസ്റ്റിവൽ എന്നാണ്. അപ്പോൾ ഫ്ലവർ ഫെസ്റ്റിവലായിട്ട് കുറേ ചെടികൾ, എന്ത് രസമെന്നാണ്. നമുക്കിങ്ങനെ ചെന്നപ്പോൾ തന്നെ നല്ലൊരു ഏതാണ്ട് സ്വർഗത്തിൽ ചെന്ന പോലത്തെ ഒരവസ്ഥയാണ് ഈ പൂക്കളുടെ ഇടയിൽ നിൽക്കുമ്പേ, അങ്ങനത്തെ ഒരവസ്ഥ. നല്ല ഇങ്ങനെയൊക്കെ വേണമല്ലോ ഒരു വീട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇതേമാതിരി കുറേ പൂച്ചെടികളൊക്കെ വേണമല്ലേ. പിന്നെ ഒരു മരമുണ്ട് കേട്ടോ, അതും വേണം ഏറ്റവും രസം. അത് പക്ഷേ പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയേക്കണ മരങ്ങളാണ് കേട്ടോ. മരങ്ങളല്ല, മരം, ആ പൂവ് പൂവൊക്കെ ഇതൊക്കെ ഒറിജിനൽ ഒറിജിനൽ ചെടികളാണ് കേട്ടോ. അപ്പോൾ ലുലുമാളി പോകണ്ടെങ്കിൽ ഇപ്പോൾ പോകുകയാണെങ്കിൽ എല്ലാവർക്കും കാണാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഭാഗം മാത്രമല്ല, അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ ഇതിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ചില ചില ചെടികൾക്ക് വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ചിലതിനൊന്നും വില കണ്ടില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതിൽ ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് ഈ ഡാലിയ പൂക്കളാണ് കേട്ടോ. കാരണം ഇത് ചെറിയ ഇത് ഇത്തിരി ചെറിയ മോഡലാണ്. അപ്പുറത്തെ വശത്തൊക്കെ നല്ല വലുത്. ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോൾ സൂര്യാന്തിയാന്ന് കരുതി. ഒരു മഞ്ഞ കളർ ഡാലിയ കേട്ടോ. അത് നല്ല വലിയ ഡാലിയ പൂവായിരുന്നു. അത് ഇത്തിരി പക്ഷേ ഉണ്ടായി കുറച്ച് ആയിന്ന് തോന്നണു. ഇത്തിരി ചില ഇലകളൊക്കെ ചില ഇതളുകൾക്കൊക്കെ ഒരു വാട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ആ മരം കേട്ടോ, ഞാൻ പറഞ്ഞ മരം. എന്ത് ഭംഗിയാന്ന് നോക്കി അവിടെയൊക്കെ കണ്ട. നമുക്കിങ്ങനെ അവിടുന്ന് പോരാൻ തോന്നൂല, നമുക്ക് ഈ ഫ്ലവർ ഷോ ഒന്ന് പോരാൻ തോന്നൂലായിരുന്നു. അത്രയും നല്ല ചെടികളും ഒക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കള്ളിമുൾച്ചെടി പോലത്തെ ഈ നല്ല ഭംഗിയായിട്ട് വെക്കാൻ പറ്റുന്ന കള്ളിമുൾച്ചെടി ദേ കണ്ട, ഇതൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നേരിട്ട് കാണുന്നത് ഇത് ഇതാദ്യമായിട്ടാണ് കേട്ടോ. ഈ കള്ളിമുൾച്ചെടി ഞാൻ നേരിട്ട് അങ്ങനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കണ്ടതാണ്. പിന്നെ എനിക്കിഷ്ടമൊക്കെയാണ് ചെടികളൊക്കെ വളർത്താൻ. പക്ഷേ കൂടുതലും പൂക്കൾ ഉള്ള ചെടികളോടൊക്കെയാണ് കേട്ടോ കാര്യം. ദേഹത്ത് അതൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി, ഓ സൂപ്പർ സൂപ്പർ. എനിക്കത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഓടി ചെന്നത് ഇത് ഇതെടുക്കാനാണ്, വീഡിയോ എടുക്കാനാണ് കേട്ടോ ചെന്നത്. ആ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ കുറേ നേരം അവിടെ പതുങ്ങി പതുങ്ങി നിന്ന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരെ സ്റ്റേജിലോട്ടൊക്കെ വിളിച്ച് ഇങ്ങനെ ചെടികളെക്കുറിച്ച് വിവരിക്കാനും അതിനൊക്കെ അവർ വിളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഓരോരുത്തരോട് മാം ഒരു വാക്ക് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കണൊക്കെ ഉണ്ട്. പിന്നെ അത് അതിൻ്റെ ചെടികൾക്കുള്ള വളർത്തേണ്ട രീതികളെക്കുറിച്ചും ഒക്കെ അവർ വിവരിച്ച് പറയണുണ്ട് കേട്ടോ. നമ്മളതൊന്നും കേൾക്കാൻ നിന്നില്ല. നമ്മൾക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടത് എവിടെയാണ്? ഗെയിംസ് കളിക്കാൻ. അതായത് ഏറ്റവും മുകളിൽ പിള്ളേർക്കുള്ള സെക്ഷനുണ്ട്, അവിടെ പോകാനാണ് കേട്ടോ. ആളതിന് വേണ്ടി ധൃതി പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ ഞാനാണ് പിടിച്ച് നിർത്തി ചെടിയൊക്കെ ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കണേണ്. അക്ഷമനായിട്ട് നിൽക്കുകയാണ് എൻ്റെ പുത്രൻ കേട്ടോ. അപ്പം അപ്പോൾ ഇതേ ഈ ഇലച്ചെടികളൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കി. ഇതൊക്കെ അകത്ത് വെക്കാമെന്ന് നമുക്കിങ്ങനെ അകത്തിങ്ങനെ സ്റ്റെപ്പുമ്മയൊക്കെ വെക്കാനായിട്ട് നല്ല ഭംഗിയായിരിക്കുമല്ലേ. എന്നെങ്കിലും ഒരു പുതിയ വീടൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ. നല്ല ഫുൾ വൈറ്റായിട്ടൊരു നല്ലൊരു വീട് വെച്ചിട്ട് അതിലിങ്ങനത്തെ ചെടികളൊക്കെ വെക്കുമ്പോൾ നല്ല എടുപ്പായിരിക്കും അല്ലേ. ആഗ്രഹമുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ വയസ്സായി, എൻ്റെ പൊന്നെ, ഇനി എന്ന് നടക്കാനാണോ എന്തോ എനിക്കറിയില്ല. എന്നാലും നമുക്ക് ആഗ്രഹിക്കണേന് സ്വപ്നം കാണുന്നതിനൊന്നും ഒരു കുറവും ഞാൻ വരുത്താറില്ല. എനിക്കിങ്ങനെ ഭയങ്കര സ്വപ്ന ലോകത്ത് ജീവിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഈ സ്വപ്നം കാണുമ്പോൾ കാണുന്ന ഒരു ഫീലാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ ചെടികളൊക്കെ അല്ലേ. ഒരു സന്തോഷം നമുക്കിപ്പം. പണ്ടൊക്കെ ഞങ്ങളിങ്ങനെ വീട്ടിൽ വല്ല പാവക്കയുടെയൊക്കെ കുരു അല്ലെങ്കിൽ പയറിൻ്റെ കുരുവൊക്കെ നട്ടിട്ട് അത് വന്ന് അത് ദിവസവും ദിവസവും പോയി നോക്കുക. എന്താണെന്ന് വെച്ചാൽ പൂ വിരിഞ്ഞ അത് കായ ഉണ്ടായ എന്നൊക്കെ നോക്കാനായിട്ട് അത് കാണുമ്പോൾ ഒരു സുഖമാണല്ലേ. അതാണ് ചെടികൾ തരുന്നൊരു സന്തോഷം എന്ന് പറയണത് അല്ലേ. ഇതിങ്ങനെ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി പോകുമ്പോഴൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്കും നിർത്തി. പിന്നെ അപ്പുറത്ത് മണ്ണ് മണ്ണിൻ്റെ ചട്ടിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ വിൽക്കാൻ വെച്ചാണ്. അപ്പം ഞങ്ങൾ കരുതി എന്നാൽ ഇനി തിരിച്ച് പോരാം, എന്നിട്ട് മുകളിൽ കയറാം എന്നൊക്കെ കരുതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇവനാണെങ്കിൽ ഇവിടെ നിന്ന് എന്താണ് അവക്കാഡോ വേണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര കുറേ ദിവസമായി ഇങ്ങനെ പറയണം. അതെന്ത് കൊണ്ടാട്ടാണെന്ന് എനിക്കറിയില്ല, വല്ല വീഡിയോ ഒക്കെ കണ്ടിട്ടായിരിക്കും. അപ്പോൾ അത് തപ്പി നമ്മൾ എന്താണ് ഹൈപ്പർ മാ ഹൈപ്പർ മാർക്കറ്റിൽ പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ സാധനത്തിന് ഭയങ്കര വിലയാണ് കേട്ടോ. അഞ്ഞൂറ് രൂപ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാട്ടെ അത്രയായിട്ടാണെന്ന് തോന്നണം എഴുതി വച്ചേക്കണത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും നമുക്കറിയില്ല, ഞങ്ങളിതുവരെ വാങ്ങിച്ചിട്ടില്ല. അപ്പം ഇത് എങ്ങനത്തെ ടേസ്റ്റാണെന്നറിയാതെ നമ്മ ഒരുപാടൊന്നും വാങ്ങിച്ചിട്ട് കാര്യമില്ല. പോരാത്തതിന് ഇത്രയും വിലയുമുണ്ട്. അപ്പം ഇവൻ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. ഇവനൊരു രണ്ട് മൂന്നെണ്ണം വേണം, എനിക്കിപ്പോൾ വേണം, എനിക്ക് ഞാൻ വീഡിയോ കണ്ടോട്ടെ ഏതാണ്ടൊക്കെ ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരെണ്ണം എടുത്താൽ മതി കേട്ടാ, വെറുതെ കൊണ്ടുപോയി വീട്ടിൽ വെച്ച് നശിപ്പിക്കേണ്ടെന്നത്. അതൊരു മഹാഭാഗ്യമായി. ഞാനിട്ടൊരു ഏറ്റവും ചെറുത് നോക്കിയെടുത്ത് നൂറ് രൂപ ഒരു ചെറുതിന്. അതെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ സാധനം ഒന്ന് തൊട്ട് നോക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കഴിച്ചിട്ട് വയ്യ, പഴുത്തിട്ടില്ല അധികം. അപ്പോൾ ഭയങ്കര കയ്പ്പ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അച്ചാറ് വാങ്ങിക്കാൻ പോയത്. ഞാൻ ആ വെള്ള അച്ചാറാണ് കേട്ടോ, അതായത് ഈ പച്ചക്കളറിലെ നാരങ്ങ അച്ചാറ് നല്ല ടേസ്റ്റാണ് കേട്ടോ, അപാര ടേസ്റ്റായിരുന്നു അത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിം. ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാദ്യം ഒരു എഴുന്നൂറ്റി എട്ട് രൂപ ഏറ്റവും കുറവ് ഞങ്ങളതാ ചാർജ് ചെയ്തത് കേട്ടോ. എഴുന്നൂറ്റെട്ട് രൂപയുടെ ഒരു കാർഡ് എടുത്തു. എന്നിട്ട് നമ്മൾ ഈ കാർഡ് കൊണ്ട് അവിടെ കൊണ്ട് സ്കാൻ ചെയ്യുമ്പോൾ ഈ ഗെയിം ഓപ്പണായിട്ട് വരും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതുമേക്കെ കയറി തീ തത്തക്കം പിത്തക്കം അങ്ങാടും ഇങ്ങാടും കിടന്ന് ആടലോ അത്രേ ഉള്ളൂ. ആൾ കളിയിലൊക്കെ തോറ്റുപോയി എന്നുള്ളതാണ് സത്യം. വെറുതെ ആ പൈസ കളഞ്ഞു എന്നുള്ളൊരു മെച്ചമുള്ളൂ. ആൾക്കറിയില്ല. ഞങ്ങൾ അപ്പം ചേട്ടൻ പറയും അങ്ങാടും ഇങ്ങാടും ഒക്കെ അത് ഈ റോഡിൻ്റെ അനുസരിച്ച് കാണിക്കടാന്ന് പറഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്ത് അങ്ങാടും ഇങ്ങാടും ഇട്ട് ഇതേ ഇതുമേ കയറി വെറുതെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു കളി പോലും ജയിച്ചില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. ജയിച്ച് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒന്നും ജയിച്ചില്ല. അപ്പം ഇനി നമ്മൾ പോരേണ്ട കേട്ടോ, രാത്രി ഇങ്ങോട്ട് പോരേണ്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി.